പ്രിയ സുഹൃത്തുക്കളെ, പ്ലാവില കൊണ്ട് പശുവിനെ ഉണ്ടാക്കുന്ന ഒരു സൂത്രവുമായിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിലെത്തിയിരിക്കുന്നത്. ഇത് ഞാനുണ്ടാക്കിയ സൂത്രമൊന്നുമല്ല, മുത്തശ്ശിയിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറേ അറിവുകളാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് കൊമ്പുള്ള പശുക്കളാണ്. പശുവും പശുക്കുട്ടിയെല്ലാം ഉണ്ട്. ഇത് മാത്രമല്ല, ഈ പ്ലാവില കൊണ്ട് പല വിധത്തിലുള്ള പൂക്കുട്ടകൾ, പല വിധത്തിലുള്ള പാത്രങ്ങൾ, ഇതൊക്കെ മുത്തശ്ശി ഉണ്ടാക്കി തരുമായിരുന്നു കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നെ മാത്രമല്ല, എൻ്റെ മക്കളെയും കളിപ്പിക്കുന്ന ഞാൻ നേരിൽ തന്നെ കണ്ടിട്ടുണ്ട്. പഴയ കാലത്ത് നമുക്കറിയാലോ, കളിസാധനങ്ങൾ വെക്കുന്ന പീടിക എന്നുള്ള സങ്കല്പമൊന്നുമില്ലല്ലോ. ഇന്നാണെങ്കിൽ കുട്ടികളെ മയക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികളെ എങ്ങനെയെങ്കിലും ആകർഷിക്കാൻ വേണ്ടി എത്ര എത്ര ടോയ്സിൻ്റെ പീടികകളാണ്. ഒരു എവിടെ കണ്ടു കഴിഞ്ഞാലും കുട്ടികൾ കൈ ഇങ്ങനെ വിരൽ ചൂണ്ടും, വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ അവിടെ പോകണമെന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ട തരത്തിലുള്ള പ്ലാസ്റ്റിക് ആയാലും ഇരുമ്പായാലും അങ്ങനെ പല വക കളിസാധനങ്ങൾ നമുക്കിന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. രണ്ടിനും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. പഴയ കാലത്താണെങ്കിൽ അത്ര വലിയ വെറൈറ്റി ഒന്നുമില്ല. പ്ലാവില കൊണ്ട്, അതുപോലെ കുരുത്തോല കൊണ്ട്, അതുപോലെ മുളന്തണ്ട് കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് പഴയ കാലത്ത് കളിസാധനങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. അതിനൊരുപാട് ഗുണങ്ങളുണ്ട്, പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ശാരീരികമായ യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. നമുക്കറിയാം, കുട്ടികളെല്ലാ സാധനം എടുത്ത് കടിക്കുമല്ലോ. അപ്പോൾ പ്ലാവിലൊക്കെ കടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ലതാവുകയുള്ളൂ. അതാണ് ആരോഗ്യത്തിന് ഗുണകരമായ സാധനങ്ങൾ മാത്രമല്ലേ അതിലുള്ളൂ. എന്നാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് പേടിയാണ്. കളിസാധനങ്ങൾ ചൂണ്ടിക്കാണിച്ച് കുട്ടികൾ ചൂണ്ടിക്കാണിച്ചാൽ നമുക്കത് വാങ്ങിക്കൊടുക്കാൻ നിവർത്തിയില്ല. അത് വായിലിട്ട് കഴിഞ്ഞാൽ ഒന്നിക്കൽ അതിൻ്റെ ചെറിയ പാർട്സ് ഒന്നും വയലിൽ പോയി കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്തെടുക്കലേ നിവർത്തിയുള്ളൂ. അതുപോലെ തന്നെ പല വിധത്തിലുള്ള കെമിക്കൽ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അത് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ വീണ്ടും തിരിച്ചു വരികയാണ്. പ്ലാവില കൊണ്ടുള്ള പശു അത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പ്ലാവില നേർ പകുതിയിലൊന്ന് മടക്കുക, എന്നിട്ട് രണ്ടറ്റം യോജിപ്പിക്കുന്ന വിധത്തിൽ ഈർക്കൽ കൊണ്ടൊന്ന് കുത്തി വെക്കുക. എന്നിട്ട് തലഭാഗം ഒന്ന് കീറി കൊടുത്തു കഴിഞ്ഞാൽ നല്ല കൊമ്പുള്ള പശുക്കളായി. അത് തന്നെ പല വർണ്ണത്തിലുണ്ടാക്കാമല്ലോ. നമുക്കറിയാലോ, പ്ലാവില പഴുത്ത് കഴിഞ്ഞാലും കുറച്ച് പഴുത്ത് കഴിഞ്ഞാൽ അതുപോലെ പച്ച പ്ലാവില പല വിധത്തിലുള്ള വർണ്ണങ്ങളുണ്ട്, പല ആകൃതിയിലുള്ള വലിപ്പത്തിലുള്ള പ്ലാവിലകളും ഉണ്ടാവും. അതുപോലെ തന്നെ അമ്മ പശുവും കുഞ്ഞു പശുവിനൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാവുന്നതാണ്. ഇനി ഈ പ്ലാവില കൊണ്ടുള്ള പൂക്കൊട്ട ഉണ്ടാക്കൽ എളുപ്പമാണ്. അന്യോന്യം ഈ ഈർക്കൽ ഉപയോഗിച്ച് തന്നെ ഈ പ്ലാവിലെ അന്യോന്യം ചേർത്ത് നിർത്തിയിട്ട് നമുക്കറിയാം അത് എങ്ങനെ വെച്ചാൽ മടക്കാനും ഒടിക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ പല ഒരുപാട് പ്ലാവില എടുത്ത് അന്യോന്യം തുന്നി വെക്കുക ഈർക്കൽ ഉപയോഗിച്ചിട്ട്. എന്നിട്ട് അതിനെ നമുക്ക് ആവശ്യമുള്ള ആകൃതിയിലേക്ക് അതിനെ മാറ്റുകയും ചെയ്യാം. പ്ലാവിലൊക്കെ നമുക്കറിയാം ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണ സാധനങ്ങൾ പോലും അതിലാക്കി വെക്കുന്നതിൽ വളരെയധികം ഗുണം ചെയ്യും നമ്മുടെ ആരോഗ്യത്തിന്. ഒരു കരവിരുത് എന്ന നിലയിൽ കുട്ടികളെ പഠിപ്പിച്ചാൽ അതും ഗുണം തന്നെ. പ്ലാവിലയെക്കുറിച്ച് കുറേ പറയാനുണ്ട്. അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച്, ഔഷധ ഗുണങ്ങളെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം പ്ലാവിലയുടെ വിശേഷങ്ങളുമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.